ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി പാലത്തിന് മുകളിലെ കുഴികൾ അടച്ച് നാട്ടുകാർ. കഴിഞ്ഞ മഴക്കാലത്ത് തകർന്ന പാലത്തിലെ റോഡ് വർഷം കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തതിനെ തുടർന്നാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. ജീവൻ വേണമെങ്കിൽ സ്വയം റോഡ് ശരിയാക്കണമെന്ന അവസ്ഥയാണിവിടെയെന്ന് ഇവർ ആരോപിച്ചു.
പോയിക്കോട്ടെ.
പട്ടാമ്പി പാലത്തിലെ തൃത്താല ഭാഗത്ത് നിന്ന് പാലത്തിലേക്ക് കടക്കുന്ന ഭാഗമാണ് തകർന്നിരിക്കുന്നത്. പ്രതിഷേധമുയർന്നപ്പോൾ കുഴി അടച്ചെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും പഴയപടിയായി. ആഴത്തിലുള്ള കുഴികൾ കാരണം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം മരം കയറ്റി വന്ന ലോറി കുഴിയിൽ വീണ് തകരാറിലായതോടെ മണിക്കൂറുകളോളമാണ് പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിൽ ഗതാഗതക്കുരുക്കുണ്ടായത്. ഇതിനു പുറമെ രണ്ട് ബൈക്കുകൾ കുഴിയിൽ വീണ് പരിക്കേറ്റു. ഇതോടെയാണ് കുഴിയടയ്ക്കാൻ നാട്ടുകാർ ഇറങ്ങിയത്. കല്ലും പാറപ്പൊടിയും മെറ്റലുമിട്ട് കുഴികൾ അടച്ചു.
പിന്നീട് ഇവിടെ ഒരുപാട് ഇതുണ്ടായി, വണ്ടികൾ ബ്ലോക്കായി, പിന്നെ കേടുവരലും ആക്സിഡന്റ് പോലും. ഇന്ന് കാലത്ത് ഞങ്ങള് ഒരു ബൈക്ക് വീണ് അത് പൊക്കിയിട്ട് അഞ്ച് മിനിറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ വേറെ ബൈക്ക് വീണു. അത് കണ്ടുകൊണ്ട് ഞങ്ങൾ നാട്ടുകാരിന്ന് മൊത്തം ഇവിടെ കിടക്കുന്ന മെറ്റലും അത് അതേപോലെ കോറി വേസ്റ്റും ബേബി മെറ്റലൊക്കെ കൂടിയിട്ട് ഇവിടെയുള്ള ഈ കുണ്ട് താൽക്കാലികമായി തൂർത്തുണ്ട്. ഇത് ഞങ്ങള് ഈ നാട്ടുകാർക്ക് ഇത് കണ്ടിട്ട് സഹിക്കാൻ വേണ്ടി ചെയ്തതാ. പട്ടാമ്പി മുതൽ കൂറ്റനാട് വരെ ഇതന്നെ അവസ്ഥ.
ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന പാതയിലാണ് അപകടക്കുഴികളുള്ളത്.
ഇന്നിപ്പോ നമ്മൾ കണ്ടത് എന്താ വെച്ചാൽ, രാവിലെ വരുമ്പോ നമ്മളൊരു തൊഴിലാളി തന്നെ, നമ്മുടെ തൊഴിലാളി സുഹൃത്ത് കൃഷ്ണൻ ഇന്ന് കുഴിയിൽ വീണു. അദ്ദേഹത്തിനൊന്നും പറ്റിയില്ല, നമ്മളെല്ലാവരും ഓടി വന്നുകൊണ്ട് ഒന്നും പറ്റിയില്ല. പക്ഷെ ഇതിപ്പോ നമ്മളിപ്പോ ഗവൺമെന്റോ അല്ലെങ്കിൽ പി ഡബ്ല്യു അവരൊക്കെ നോക്കി നിന്നിട്ട് ഇപ്പൊ നടക്കുന്ന കാലക്കാരൻ മഴക്കാലാണ്. അപ്പൊ നമ്മൾ നാട്ടുകാർ ഇപ്പൊ ഈ പ്രദേശത്തെ ഞങ്ങൾ തൂർത്ത്, അതേമാതിരി അത് മറ്റുള്ള പ്രദേശങ്ങൾ അതായ നാട്ടുകാരൊന്ന് രംഗത്തേക്ക് ഇറങ്ങിയ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ജനങ്ങൾക്കൊരു സൗകര്യമാവും എന്നാണ് നമുക്കത് പറയാനുള്ളത്.
നാട്ടുകാരുടെ പ്രവൃത്തികൾക്ക് വാഹനങ്ങളും സഹകരിച്ചു. പട്ടാമ്പി പാലത്തിന്റെ മധ്യഭാഗത്ത് പ്രതലം തകരുകയും റോഡ് ഇടിയുകയും ചെയ്തിട്ടുണ്ട്. ഭാരവാഹനങ്ങൾ ഈ കുഴിയിൽ വീഴുമ്പോൾ പാലം കുലുങ്ങുന്നതും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.